ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രദേശത്തുണ്ടായ വെള്ളക്കെട്ടിന് അടിയന്തരമായി പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ചെന്ത്രാപ്പിന്നിയിലെ എൻ.എച്ച്. നിർമ്മാണ കമ്പനി ഓഫീസിലെത്തി സമരം ചെയ്തു. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.കെ. ചന്ദ്രബാബുവിന്റെ നേതൃത്വത്തിലായിരുന്നു സമരം. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വെള്ളം ഒഴുകിപ്പോയിരുന്ന പല തോടുകളും നികത്തുകയും പകരം നിർമ്മിച്ച കാനകൾക്ക് വീതി കുറയ്ക്കുകയും ചെയ്തതോടെ പ്രദേശത്ത് വെള്ളം കെട്ടിനിൽക്കുന്ന അവസ്ഥയാണ്. ഇക്കഴിഞ്ഞ മഴയിൽ പഞ്ചായത്തിലെ നാല് വാർഡുകളിൽ വെള്ളക്കെട്ട് രൂക്ഷമായിരുന്നു. മെയ് മാസത്തിൽ കളക്ടർ വിളിച്ചു ചേർത്ത യോഗത്തിൽ മഴയ്ക്ക് മുൻപ് വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാമെന്ന് ശിവാലയ കൺസ്ട്രക്ഷൻ കമ്പനി ഉറപ്പു നൽകിയെങ്കിലും ഇതുവരെയും പരിഹാരമുണ്ടാകാത്ത സാഹചര്യത്തിലാണ് സമരവുമായി മുന്നോട്ട് വന്നതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ടി.കെ. ചന്ദ്രബാബു പറഞ്ഞു. കൂടാതെ ഡ്രൈനേജ് പണിയുന്നതിനായി ജെസിബി ഉപയോഗിച്ച് കുഴിയെടുക്കുമ്പോൾ കുടിവെള്ള പൈപ്പ് പൊട്ടിയത് മൂലം മൂന്ന് വാർഡുകളിലേക്ക് കുടിവെള്ള വിതരണം തടസ്സപ്പെട്ടിട്ട് ഒരു മാസമായെന്നും ഇതിനുള്ള പരിഹാരവും ഇതുവരെയായിട്ടില്ലെന്നും പ്രസിഡന്റ് പറഞ്ഞു. കമ്പനി ജനറൽ മാനേജറുമായി നടന്ന ചർച്ചയിൽ ഉടൻ പരിഹാരമുണ്ടാക്കാമെന്ന ധാരണയിൽ സമരം അവസാനിപ്പിച്ചു. പഞ്ചായത്ത് മെമ്പർമാരും രാഷ്ട്രീയ കക്ഷി നേതാക്കളും നാട്ടുകാരും സമരത്തിൽ പങ്കെടുത്തു.